നമസ്കാരം, media vision വാർത്തകളിലേക്ക് സ്വാഗതം. കോടേരിച്ചാൽ കൂടത്തിങ്കൽ റോഡ് കോൺക്രീറ്റിംഗ് വീതി കുറഞ്ഞുവെന്ന് ആരോപണം. കരിങ്കൽ കെട്ടിനോട് ചേർന്ന് കോൺക്രീറ്റ് ചെയ്യാത്തതാണ് പരാതിക്ക് കാരണം. വീതി കുറവായതിനാൽ സമീപത്തെ തെങ്ങുകളും ഭീഷണിയാവുന്നു.
പേരാമ്പ്ര കോടേരിച്ചാൽ കൂടത്തിങ്കൽ റോഡ് കോൺക്രീറ്റ് പ്രവൃത്തി വീതി കുറഞ്ഞുവെന്ന് ആരോപണം. റോഡിന് സമീപം വയലാണ്. വയലിന് ചേർന്ന് കരിങ്കൽ കെട്ടുണ്ട്. റോഡിന്റെ കരഭാഗത്തു നിന്നും ഇവിടേക്കാണ് പ്രവൃത്തി നടക്കുന്നത്. മൂന്ന് മീറ്ററും തൊണ്ണൂറ് സെന്റിമീറ്ററും മാത്രമാണ് ഇപ്പോൾ കോൺക്രീറ്റ് ചെയ്യുന്നത്. മുപ്പത് സെന്റിമീറ്റർ ഒഴിവാക്കിയാണ് കോൺക്രീറ്റ് പ്രവൃത്തി നടക്കുന്നത്. എന്നാൽ ഇത് വലിയൊരു കട്ടിങ്ങായി മാറും. രാത്രിയിൽ വരുന്ന വാഹനങ്ങൾ സൈഡ് കൊടുക്കുമ്പോൾ ഇരുചക്ര വാഹനങ്ങൾ അപകടത്തിൽപ്പെടുമെന്ന ആശങ്കയിലാണ് നാട്ടുകാർ.
കോടേരിച്ചാൽ കൊരട്ടി മമ്പാട് റോഡ് ഇപ്പോൾ അതാ കോൺക്രീറ്റ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ കോൺക്രീറ്റ് നടക്കുന്ന നേരം ഇത് മണ്ണ് ഫില്ല് ചെയ്തിട്ട് ഈ ഒരു സൈഡ് വയലാണ്, ഇതിൻ്റെ ഈ വയലിൻ്റെ സൈഡിൽ കെട്ടുണ്ട്. ഈ കെട്ടോട് ചേർന്നിട്ട് ഇപ്പം കോൺക്രീറ്റ് നടക്കുന്നത് റോഡിൻ്റെ കരഭാഗത്തുനിന്ന് ഇവിടത്തേക്കാണ്. അപ്പോൾ കരഭാഗത്തേക്ക് വരുന്ന നേരം ഈ റോ പിന്നെ കെട്ടിന് മൂന്നേ തൊണ്ണൂറാണ്, മൂന്നേ തൊണ്ണൂറേ ആകെ റോഡുള്ളൂ. അപ്പോൾ ഈ മൂന്നേ തൊണ്ണൂറുള്ള റോഡ് കോൺക്രീറ്റ് ചെയ്യുന്ന മുപ്പത് സെൻറ്റിമീറ്റർ ഒഴിവാക്കിയിടുന്നുണ്ട്. മൂന്നേ നാല് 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 മീറ്ററിൻ്റെ അടുത്ത് വരുന്ന നേരം ഇതിൽ മുപ്പത് നാൽപ്പത് സെൻറ്റിമീറ്റർ കെട്ടാണ്. ഈ നാൽപ്പത് സെൻറ്റിമീറ്റർ ഒഴിച്ചുകൊണ്ട് അതിൻ്റെ ഇപ്പുറത്തേക്ക് കോൺക്രീറ്റ് ചെയ്യുക. അപ്പോൾ ഇത് ഈ റോഡിലൂടെയാണ് ഈ ഭാഗത്തേക്കുള്ള മമ്പാട്, ഭഷ്ണിപ്പറമ്പ്, വളയംകണ്ടത്തിലേക്ക് വരെയുള്ള ആളുകൾ പോകുന്നതും സ്കൂൾ കുട്ടികൾ ഒരു നാലോളം സ്കൂളിൻ്റെ ബസ്സുകൾ വരുന്നുണ്ട്. ഈ ബസ് വരുന്ന നേരം ഇതിൻ്റെ തൊട്ട് മുന്നേ നേരത്തെ ചെയ്തൊരു കോൺക്രീറ്റ് ഉണ്ട് ബാക്കി ബാക്കി ഭാഗത്ത് തന്നെ. ആ ഭാഗത്ത് മൂന്ന് മീറ്റർ ചെയ്തിട്ട് രണ്ട് കട്ടിങ്, രണ്ട് ഭാഗവും ആകെ മൂന്നര മീറ്റർ റോഡിൻ്റെ രണ്ട് ഭാഗവും നാൽപ്പത് സെൻറ്റിമീറ്റർ കുറച്ചിട്ടാണ് റോഡ് ചെയ്തത്. അപ്പോൾ ഈ റോഡ് ചെയ്യുന്ന നേരം തന്നെ ഇപ്പോൾ ഈ കെട്ട് ഇതിനിപ്പം ഇവിടെ വിളിച്ച് പറഞ്ഞ സമയത്ത് പിന്നെ ഇവിടെ ഇതിൻ്റെ സൈറ്റ് ഓവർസിയർ എഞ്ചിനീയറൊക്കെ വന്ന് നോക്കിപ്പോയി. അപ്പോൾ ഇവരെ വിളിച്ച സമയത്ത് ഇവർ പറഞ്ഞതെന്താ വെച്ചാൽ ഈ കെട്ടിന് ഉറപ്പില്ല എന്നാണ്, ഇതിൻ്റെ വലത് ഭാഗത്തുള്ള വയലിനോട് ചേർന്ന് കിടക്കുന്ന കെട്ടിന് ഉറപ്പില്ല എന്നുള്ളത്. അപ്പോൾ ഈ ഉറപ്പില്ലാത്ത കെട്ടിൻ്റെ മുകളിൽ ഇപ്പം ഇത് ചെയ്തിട്ട് നാൽപ്പത് സെൻറ്റിമീറ്ററിൻ്റെ മുകളിൽ പിന്നെ ഒരു കഷ്ണം ഒരു കഷ്ണം മാത്രം പ്രത്യേകമായിട്ട് ഈ കെട്ടിൻ്റെ മുകളിൽ മാത്രം ചെയ്ത് കഴിഞ്ഞാൽ ഈ സ്കൂൾ ബസ് കാര്യങ്ങളൊക്കെ ഇതിലൂടെ പോകുന്ന സമയത്ത് ഈ കെട്ട് സ്വാഭാവികമായിട്ടും അടി പിന്നെ പൊളിയോ എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ ഈ കെട്ട് മാത്രം എന്ത് ചെയ്യും, നാൽപ്പത് സെൻറ്റിമീറ്റർ മാത്രം വരുന്ന അതിനോട് മറിയാൻ എഡ്ജിലേക്ക് വരുന്നേരം മറിയാൻ സാധ്യതയുണ്ട്. അത് മാത്രമല്ല ഇപ്പം ചെയ്തത് നിങ്ങൾക്ക് കാണാം, ഈ രണ്ട് ഭാഗത്തേക്ക് നോക്കിയാലും തെങ്ങ് റോഡുമിലേക്ക് കിടക്കുകയാണ്. ഈ കരയ്ക്ക് കയറ്റി ചെയ്യുന്ന സമയത്ത് ഈ തെങ്ങിൻ്റെ ഇപ്പുറത്തേക്കാണ് റോഡുള്ളൂ. ഒരു ഒരു ബസ് പോകണമെങ്കിൽ ഇട ബസ് ഇടത് വശത്തേക്ക് ചേർന്ന് പോകുന്നേരം തന്നെ ഇപ്പോൾ നിലവിലുള്ള കെട്ടിൻ്റെ എഡ്ജിലേക്കാണ് വരിക.
അത്രയും വീതി കുറഞ്ഞ റോഡാണ്. ഒരു ഒരു പാസ് ചെയ്യാൻ ഇപ്പോൾ പല വീടുകളിലേക്ക് ഇപ്പം തന്നെ ഒരു പിന്നെ സ്കൂൾ ബസ് വരുന്ന സമയത്ത് വീടുകളിലേക്ക് കയറ്റിയിട്ട് ഒരു ഓട്ടോറിക്ഷ ബൈക്കൊക്കെ വീടുകളിലേക്ക് കയറ്റി വീടിൻ്റെ റോഡിലേക്ക് കയറ്റിയിടേണ്ട സ്ഥിതിയാണ്. അപ്പോൾ ഈ സാ ഒരു ചെറിയൊരു ഭാഗം കൂടിയും കോൺക്രീറ്റ് ചെയ്താൽ മാത്രമേ ഈ കോൺക്രീറ്റിന് ഉറപ്പുള്ളൂ. ഇതേ വർക്ക് തന്നെ ഒരു കഷ്ണം അപ്പുറത്ത് ചെയ്തിട്ടുണ്ട്. അത് നല്ല വീതിയിൽ നല്ല ഇതായിട്ട് ചെയ്ത് വൃത്തിയായിട്ട് ചെയ്തിട്ടുണ്ട്. ആ അതുപോലെ തന്നെ ഇതുകൂടിയും ചെയ്ത് കിട്ടണമെന്ന് ആവശ്യപ്പെട്ട്.
വളഞ്ഞു നിൽക്കുന്ന തെങ്ങുകൾ വലിയ വാഹനങ്ങൾക്ക് ഭീഷണി കൂടിയാണ്. റോഡ് മുഴുവനായും കോൺക്രീറ്റ് ചെയ്താൽ വാഹനങ്ങൾക്ക് യഥേഷ്ടം കടന്നുപോകാൻ കഴിയും. അപകട സാധ്യത ഉന്നത അധികൃതരുടെ ശ്രദ്ധയിൽപ്പെടുത്താൻ പരാതി നൽകുമെന്ന് പ്രദേശവാസികൾ പറഞ്ഞു. News bureau, media vision, Perambra.